ഞങ്ങളത് പലപ്പോഴും രാത്രി ഞങ്ങളോട് കാണാറുണ്ട്, പിള്ളേരുകൾ നല്ല സ്പീഡിൽ വന്ന് ചാടലും വീഴലും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ തന്നെ, അപ്പോൾ ഒരുപാട് പരിചയമില്ലാത്ത ആൾക്കാർ നൂറെ നൂറിൽ വരും. അപ്പോൾ ആ ഒരു പ്രശ്നം അപകടം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ നേരത്തെ കൂട്ടിയും ചെയ്തു വെച്ചതാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ രാത്രി സമയങ്ങളിൽ ചില നന്മകൾ ചിലർ ചെയ്യണ ആളാണ്. ഇന്നിപ്പോൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ നമുക്കറിയാം, ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ഒരു ഹമ്പുണ്ട്. ഈ ഹമ്പ് ഇവിടെ ഉണ്ടോ എന്ന് രാത്രി സമയങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. പലപ്പോഴും ഇവിടെ ഈ നല്ല ചീറിപ്പാഞ്ഞ് വണ്ടികൾ പോകുന്ന സമയത്ത് ഈ ഹമ്പ് കാണാണ്ട് ഇവിടെ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഈ ഓട്ടോ ഡ്രൈവേഴ്സ് ഇവിടെ ഈ ഹമ്പിൻ്റെ അവിടെ ഹമ്പ് കാണാവുന്ന രീതിയിൽ ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ ശരിക്കും ഹമ്പ് കാണാം. അത് അവർ അവരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ ചിലവാക്കി അവരടിക്കുന്നതാണ്. ഇത് ചെയ്യേണ്ട ആൾക്കാർ ആരാണാവോ, അവർ ആരാണെങ്കിലും ആയിക്കോട്ടെ, എന്തായിരുന്നാലും ഈ ഓട്ടോ ഡ്രൈവേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹമ്പ് കാണാനായിട്ട് ഇവിടെ ഹമ്പ് ഉണ്ട് എന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു അടയാളം അവരാൽ തന്നെ കഴിയാവുന്ന രീതിയിൽ ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ നമുക്കറിയാം, ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോകുമ്പോൾ, അതായത് നമ്മുടെ ഈ കാഷ്വാലിറ്റി സെക്ഷനിൽ നിന്ന് OP സെക്ഷനിലേക്ക് പോകാനായിട്ട് ഒരു സീബ്ര ലൈനും വരച്ചിട്ടുണ്ട് കണ്ടോ, ഇവിടുന്ന് അങ്ങേയറ്റം വരെ. അതുപോലെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ അടയാളങ്ങൾ വെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ രാത്രികാല നന്മയ്ക്ക് ഒരുപാട് നന്ദി പറയാണ്. പലപ്പോഴും ഇവിടെ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ റോഡിൽ ഉണ്ടാകേണ്ട ചില അടയാളങ്ങൾ അതില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇനിയായാലും ശ്രദ്ധിക്കുക, വാഹനങ്ങൾ പോകുമ്പോൾ ഇവിടെ നമ്മുടെ ഓട്ടോ ചേട്ടന്മാർ കൃത്യമായിട്ട് തന്നെ അടയാളങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹമ്പ് കാണാം, സീബ്ര ലൈൻ ഇട്ടിട്ടുണ്ട്. ഈ ഓട്ടോ നന്മയ്ക്ക് ഒരുപാട് നന്ദി. ഞാൻ ഈ രാത്രി സമയങ്ങളിൽ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ കോടശ്ശേരി ആംബുലൻസ് സർവീസിൻ്റെ സനലാണ് ഇങ്ങനെ ഒരു സംഗതി ഇവിടെ നടക്കണ്ടെന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ വന്ന് ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. എൻ്റെ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തേക്കായിരുന്നു. വണ്ടിയിലാണ്ടിരിക്കുന്ന സമയത്തിന് നമ്മളിവിടെ കൊണ്ടുവന്ന് എന്തായിരുന്നാലും ഈ നന്മ കണ്ടപ്പോൾ നമുക്ക് വലിയ സന്തോഷം തോന്നി. ഇങ്ങനെയുള്ള സംഗതികൾ നാട്ടുകാർക്കും ഇടപെടാവുന്ന സംഭവമാണെന്നുള്ളത് തെളിയിക്കുകയാണ് ഇവിടുത്തെ ഓട്ടോ ഡ്രൈവേഴ്സ്. നന്ദി, നമസ്കാരം.